ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ. എടാ താടിക്കാരൻ, നിന്നോടാ ചോദിച്ചത്. ഓ എടാ ഊമയാണെങ്കിൽ വാ തുറന്ന് പറയടാ, ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്ന്.
ആ, അവനെ കയറ്റി വിടറോ.
എടാ കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്ന്. ഡേയ് പറയടാ.
ഉം, പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി ഓടിക്കുന്ന നമ്മളോടാ ഇവന്മാര് ചോദിക്കുന്നത് വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്ന്.
ഡേ, വണ്ടി ഓടിച്ചോണ്ട് വന്നപ്പോ എന്തായിരുന്നു അഹങ്കാരം? ഇപ്പൊ എന്തായി?
എങ്ങനെ എന്തോ എണീക്കണത്? എടാ കോപ്പന്മാരെ, നിന്നോടൊക്കെ എത്ര വട്ടം ഞാൻ ചോദിച്ചടാ ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ ഓടിച്ചിട്ടുണ്ടോ എന്ന്. എടാ ഇതിന്റെ ബ്രേക്ക് എവിടെയെന്ന് അറിയാൻ വേണ്ടിട്ടാടാ ചോദിച്ചത്. കാലന്മാരെ, അയ്യോ.
ഇതാണ് നമ്മുടെ പാപ്പൂട്ടി.